رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: لا تدخلون الجنة حتى تؤمنوا ولا تؤمنوا حتى تحابوا أولا أدلكم على شيء إذا فعلتموهم تحاببتم أفشوا السلام بينكم. رواه مسلم. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തദ്ഖുലൂനൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങൾ യഥാവിധി യഥാർത്ഥ വിശ്വാസികളാകുന്നത് വരെ നിങ്ങൾക്ക് സ്വർഗം കടക്കാൻ സാധ്യമല്ല. സ്വർഗം കടക്കണമെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ മാനദണ്ഡം വിശ്വാസിയായിരിക്കണം, കലർപ്പില്ലാത്ത വിശ്വാസിയായിരിക്കണം. അത് സ്വർഗം കടക്കാനുള്ള മാനദണ്ഡമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു, നിങ്ങളാരും യഥാർത്ഥ വിശ്വാസിയാവുകയില്ല പരസ്പരം, ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് കഴിയുന്നത് വരെ, വെറുപ്പില്ലാതെ, വിദ്വേഷമില്ലാതെ, കുശുമ്പില്ലാതെ, അസൂയയില്ലാതെ, ഹിക്കത് പകയില്ലാതെ നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് കഴിയുന്നത് വരെ നിങ്ങൾ വിശ്വാസിയാകില്ല. പ്രവാചകന്റെ വാക്ക് ശ്രദ്ധിക്കണം. നിങ്ങൾ ആരും സ്വർഗം കടക്കില്ല നിങ്ങൾ വിശ്വാസിയാകുന്നത് വരെ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ വിശ്വാസിയാകില്ല നിങ്ങൾ പരസ്പരം സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ഐക്യത്തോടെ, കുശുമ്പില്ലാതെ, പകയില്ലാതെ, വെറുപ്പില്ലാതെ, വിദ്വേഷമില്ലാതെ, ഏകോദര സഹോദരന്മാരെ പോലെ നിങ്ങൾ ജീവിക്കുന്നത് വരെ നിങ്ങൾ യഥാർത്ഥ വിശ്വാസിയും ആകില്ല. അപ്പൊ വെറുപ്പുള്ളവൻ യഥാർത്ഥ വിശ്വാസിയല്ല. ഹൃദയത്തിൽ അസൂയ കൊണ്ട് നടക്കുന്നവൻ വിശ്വാസിയല്ല. പകയുമായിട്ട് നടക്കുന്നവൻ വിശ്വാസിയല്ല. വിദ്വേഷങ്ങൾ ഉണ്ടാക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവൻ വിശ്വാസിയല്ല, വിശ്വാസിയല്ല. നല്ലോണം മനസ്സിലാക്കണം. ഞാനിത് പറയുമ്പോൾ ഈ പറയുന്ന എൻ്റെ ഹൃദയത്തിലോ കേൾക്കുന്ന നിങ്ങളുടെ ഹൃദയത്തിലോ ഈ വിശ്വാസത്തിന് വിപരീതമായിട്ടുള്ള പകയോ വെറുപ്പോ വിദ്വേഷമോ അസൂയയോ കണ്ണുകടിയോ, എന്ന് പറയും ആളുകൾ പറയും അസൂയൊക്കെ കണ്ണുകടി എന്ന് പറയും, എന്നാർക്ക് കണ്ണുകടിയോ ഇതൊക്കെ ഉണ്ടിയെങ്കിൽ നമ്മൾ വിശ്വാസിയാകില്ല. വിശ്വാസിയാണെന്നും പറഞ്ഞ് നമ്മൾ നടക്കാമെന്നല്ലാതെ നമ്മൾ വിശ്വാസിയാകില്ല.
ഇനി നിങ്ങളുടെ ഇടയിൽ, അപ്പൊ സ്വർഗം കടക്കണമെങ്കിൽ വിശ്വാസം വേണം. വിശ്വാസം വേണമെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. ഇനി വെറുപ്പും പകയും വിദ്വേഷവും കുഞ്ഞായ്മയും കൊനഷ്ടും കുറ്റം പറച്ചിലുമില്ലാത്ത ഒരു സന്തോഷകരമായ ജീവിതം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, നിങ്ങൾക്ക് ഞാനൊരു കാര്യം അറിയിച്ചു തരട്ടെ, നിങ്ങൾക്ക് ഞാനൊരു കാര്യം അറിയിച്ചു തരട്ടെ. ഇദാ ഫഅൽത്ത്, ഞാൻ ആ അറിയിച്ചു തരുന്നത്, ഇദാ ഫഅൽതുമൂഹും, നിങ്ങളത് യഥാവിധി പ്രവർത്തിച്ചാൽ തഹാബബ്തും, തഹാബബ്തും, നിങ്ങൾ പരസ്പരം സ്നേഹത്തോടെ വെറുപ്പില്ലാതെ വിദ്വേഷമില്ലാതെ, അഥവാ മനസ്സിൽ വെറുപ്പുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞിരുന്ന ട്രിക്ക് ടോപ്പിക്ക് അതങ്ങ് നഷ്ടപ്പെടുത്തി കളയും. നിങ്ങളുടെ മനസ്സിൽ ആരുടെയെങ്കിലും വെറുപ്പ്, ആരെങ്കിലും കുറിച്ചും വെറുപ്പുണ്ടെങ്കിൽ ഈ ഒരു സംഗതി പ്രവർത്തിച്ചാൽ ആ വെറുപ്പിനെ അലിയിച്ചു കളയും. വെറുപ്പിനെ അങ്ങ് അലിയിച്ചു കളയും. ഐസ് കട്ട പോലെ അതങ്ങ് അലിഞ്ഞു പോകും. അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെ. നിങ്ങളത് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ഇടയിൽ വെറുപ്പുണ്ടാകില്ല, വിദ്വേഷമുണ്ടാകില്ല, നിങ്ങളുടെ ഇടയിൽ പകയുണ്ടാകില്ല. ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യനെ വിശ്വാസത്തിൽ നിന്ന് തെറിപ്പിച്ച് കളയുന്നത് പകയാണ്. പക. എനിക്കൊരാളോട് പകയുണ്ടെങ്കിൽ അയാളെ കാണുമ്പോൾ ഞാനിങ്ങനെ മുഖം വീർപ്പിച്ചിങ്ങനെ ഇരിക്കും. അയാളെ കാണുന്ന തന്നെ എനിക്ക് ദേഷ്യം. പകയാണതിന് കാരണം. പകയുള്ള ഒരാളും സ്വർഗം കടക്കില്ല. സ്വർഗത്തിന്റെ പരിമളം പോലും പകയുള്ളവന് കിട്ടുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. എന്നിട്ട് പ്രവാചകൻ പറയാണ്, നിങ്ങൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അഫ്ശുസ്സലാം, അഫ്ശുസ്സലാം, നിങ്ങളുടെ ഇടയിൽ സലാം അങ്ങ് വ്യാപിപ്പിക്കുക. സലാം പറച്ചിൽ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുന്നത് നിങ്ങൾ വ്യാപിപ്പിക്കുക, നിങ്ങൾ വ്യാപിപ്പിക്കുക. അസ്സലാമു, എങ്ങനെ സലാം പറയേണ്ടത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിനേക്കാളും ഉത്തമം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇങ്ങനെ ഒരാൾ സലാം പറഞ്ഞാൽ മടക്കുന്ന ആള് വഅലൈക്കും സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് തന്നെ മടക്കണം. ഒരാൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞപ്പോൾ കേട്ട ആള് ആ വഅലൈക്കും സലാം, ശരിയായില്ല, സലാം പൂർണ്ണമായില്ല, മടക്കൽ പൂർണ്ണമായില്ല. അയാൾക്ക് തൃപ്തി വരണമെങ്കിൽ, അയാൾ പറഞ്ഞ സലാമിനോട് മര്യാദ പാലിക്കണമെങ്കിൽ വഅലൈക്കും സലാം റഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് തന്നെ പറയണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം അവിടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ സലാം പറയുന്നത് ചെറിയ കാര്യമല്ല. നമ്മൾ വീട്ടിൽ നിന്ന് ചെന്ന് കയറുമ്പോ ഭാര്യയോട് അസ്സലാമു അലൈക്കും, മക്കളോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭാര്യയോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, വീട്ടിൽ നല്ല സ്നേഹം ഉണ്ടാവുന്ന. പാപ്പച്ചിയോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ഉമ്മച്ചിയോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, പെങ്ങളോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സലാം വ്യാപിക്കണം. അപ്പം സ്നേഹം കൽബിലുണ്ടാകും. അള്ളാഹു ആണല്ലോ സ്നേഹം തരുന്നത്, അല്ല നമ്മളുണ്ടാക്കുന്നതല്ലല്ലോ സ്നേഹം. അള്ളാഹ് ഇട്ട് തരും സ്നേഹം. അപ്പൊ പിന്നെ നമ്മളെ ചങ്കായി മാറും നമ്മൾ ഈ സലാം പറയുന്നവരൊക്കെ. സലാം ഇതങ്ങോട്ട് പറഞ്ഞപ്പോ സഹാബത്ത് വീട്ടിൽ നിന്നിറങ്ങി അങ്ങാടി പോയി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങി. നുണ പറയാനല്ല, ഫിത്ന പറയാനല്ല, പിന്നെ എന്തിനായിരുന്നത്? സലാം പറയാൻ വേണ്ടി. എന്റെ കൂട്ടുകാരും കച്ചവടക്കാരൊക്കെ അങ്ങാടി വരും, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറയാൻ വേണ്ടി സ്വഹാബത്ത് അങ്ങാടിയിൽ പോയിരുന്നു ഇരുന്നു എന്ന് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഹദ്ദിസുകൾ രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു കൂടുതൽ സലാം പറയാൻ, വ്യാപിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർ റഹീമായ റബ്ബേ, സാധുവായ ഞാൻ പറഞ്ഞത് സാധു.